നിറയെ പ്രതീക്ഷകളുമായി വീട്ടിൽ നിന്ന് യു കെ യാത്രയ്ക്കായി പോയ ഇരുപത്തിനാലുകാരി ബി എസ് സി നഴ്സിംഗ് ബിരുദധാരി ആലപ്പുഴ പള്ളിപ്പാട് സ്വദേശി സൂര്യ സുരേന്ദ്രൻ കൊച്ചി വിമാനത്താവളത്തിൽ ഇവർ കുഴഞ്ഞു വീണ് മരിച്ചു. മരണകാരണം കാർഡിയാക് ഹെമറേജ്. അപ്രതീക്ഷിത മരണത്തിന്റെ കാരണം അറിയാതെ കടിച്ചുപോയ അരളിപ്പൂവാണോ? അരളിപ്പൂവിൽ നിന്നുള്ള വിഷം ഹൃദയത്തെ ബാധിച്ചതാകാം മരണത്തിന് ഇടയാക്കിയതെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ സൂചന. ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഫലം വന്നാലേ കൃത്യവിവരം അറിയൂ. ഈ അവസരത്തിൽ ഉയർന്ന പ്രധാന ചോദ്യമാണിത്. ഇത്രയും മാരകമായ പൂക്കളുണ്ടോ കേരളത്തിൽ? പൂക്കളിലും വിഷം പുരട്ടുന്ന പ്രകൃതി തന്നെ ഈ പൂവിനും ഒരു മനുഷ്യനെ ബ്രെയിൻ ഹെമറേജ് സംഭവിപ്പിച്ച് കൊല്ലാനുള്ള വിഷം കൊടുത്തിട്ടുണ്ടോ? വിശദമാക്കാം. ഞാൻ മേഘ പി പണിക്കർ. അരളി വിഷമയമായ ഒരു ഔഷധ സസ്യം, ഒരു നിത്യഹരിത സസ്യമാണ് അരളി. ഇന്ത്യയിലുടനീളം കാണുന്ന ഈ സസ്യത്തിന് എല്ലാത്തരം കാലാവസ്ഥയിലും വളരാൻ തക്ക ശേഷിയുണ്ട്. മഞ്ഞ, ചുവപ്പ്, വെളുപ്പ് എന്നീ നിറങ്ങളിലുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുന്ന അരളിച്ചെടികൾ കണ്ടുവരുന്നു. അരളിച്ചെടി അലങ്കാരത്തിനും ക്ഷേത്രങ്ങളിൽ അരളിപ്പൂക്കൾ പൂജയ്ക്കും ഉപയോഗിക്കുന്നു. ഏകദേശം മൂന്ന് മീറ്റർ വരെ പൊക്കത്തിൽ അരളിച്ചെടി വളരുന്നു. തൊലിക്ക് ചാര നിറമാണ്. രണ്ടു വശവും കൂർത്ത് നടുക്ക് വീതിയുള്ളതും കട്ടിയുള്ളതും കടും പച്ച നിറത്തിലും ദീർഘരൂപത്തിലുമുള്ള ഇലകൾ ഈ സസ്യത്തിന്റെ പ്രത്യേകതകളാണ്. അഞ്ച് ദളങ്ങൾ വീതമുള്ള പൂക്കൾ തണ്ടിന്റെ അറ്റത്ത് കുലകളായി കാണപ്പെടുന്നു. ചെടിക്ക് വെളുത്ത നിറത്തിൽ കറയുണ്ടാകുന്നു. അരളി ദുർഗന്ധമുള്ളതുമാണ്. അരളിയുടെ ഇലയിലും പൂവിലും കായിലും തണ്ടിലും വേരിലും വിഷാംശമുണ്ട്. പൂക്കളേക്കാൾ മറ്റു ഭാഗങ്ങളിലാണ് വിഷമേറെയും. ചെറിയ അളവിലെങ്കിലും ഉള്ളിൽ പോയാൽ വിഷബാധയേൽക്കാനുള്ള സാധ്യതയുണ്ട്. കത്തിച്ചു പുക ശ്വസിച്ചാലും വിഷബാധയേൽക്കാം. അരളിയുടെ പൂവിലും ഇലയിലും ഗ്ലൈക്കോസൈഡ് എന്ന വിഷാംശമുണ്ട്. ഇത് ആന്തരിക രക്തസ്രാവമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇവ ഏത് അവയവത്തെയും ബാധിക്കുമെന്നും രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളെ ഗ്ലൈക്കോസൈഡുകൾ നശിപ്പിക്കുമെന്നും പറയുന്നു. അരളിയുടെ ഒരില പോലും ആരോഗ്യവാനായ ഒരാളുടെ ജീവനെടുക്കാൻ ശേഷിയുള്ളതാണ്. ശരീരത്തിൽ ഏതളവിൽ ചെല്ലുന്നു എന്നതനുസരിച്ചായിരിക്കും ഗുരുതരാവസ്ഥ. ചെറിയ അളവിൽ അരളിച്ചെടിയുടെ ഭാഗങ്ങൾ വയറ്റിലെത്തിയാൽ വയറിളക്കം, നിർജ്ജലീകരണം, ഛർദി തുടങ്ങിയവയാണ് ഉണ്ടാവുക. വലിയ അളവിൽ കഴിച്ചാൽ ഗുരുതരാവസ്ഥയാകും. കേരളത്തിലെ ക്ഷേത്രങ്ങളിലടക്കം അരളിപ്പൂക്കൾ പൂജകൾക്കും മറ്റും ഉപയോഗിച്ചു വരുന്നുണ്ട്. നിവേദ്യം കഴിക്കുമ്പോൾ ഈ പൂക്കളും ഉള്ളിലേക്ക് എത്താൻ ഇടയുണ്ട്. എന്നാൽ അരളി ഭക്ഷ്യയോഗ്യമല്ലെന്നതാണ് യാഥാർത്ഥ്യം. പല ക്ഷേത്രങ്ങളും നിവേദ്യ പുഷ്പങ്ങളിൽ നിന്ന് അരളി ഒഴിവാക്കിയിട്ടുണ്ട്. തൃപ്രയാർ ക്ഷേത്രത്തിൽ പത്ത് വർഷം മുൻപ് തന്നെ നിവേദ്യ പൂജകളിൽ നിന്ന് തന്ത്രി അരളിപ്പൂവിനെ ഒഴിവാക്കിയിരുന്നു. സാധാരണ നിവേദ്യത്തിനൊപ്പം നൽകാറുള്ള തുളസിയില, തെച്ചിപ്പൂവ് എന്നിവയിലെല്ലാം ഔഷധ ഗുണമുണ്ട്. പനി, കഫക്കെട്ട് എന്നിവയ്ക്ക് മുറിവുണക്കുവാനും മറ്റും തുളസി സഹായകമാണ്. തെച്ചിപ്പൂവ് ഉദരസംബന്ധമായ രോഗങ്ങൾ, ആർത്തവ സമയത്തെ വേദന, സ്ത്രീരോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് ഉപകരിക്കുമെന്ന് പറയപ്പെടുന്നു. തമിഴ്നാട്ടിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ വഴിയോരങ്ങളിലും സംസ്ഥാന ദേശീയപാതകളിലുമൊക്കെ അരളിച്ചെടികൾ കാണാം. കമ്പുകുത്തിയാണ് പൊതുവെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈർപ്പം ഒട്ടുമില്ലാത്ത ഇടത്തുപോലും ഈ ചെടികൾ വളരുമെന്നതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ ചിൽഡ്രൻസ് പാർക്കുകളിലും ഡിവൈഡറുകളിലും കടൽ തീരങ്ങളിലും ഉദ്യാനങ്ങളിലും റിസർവോയർ സൈറ്റുകളിലും എന്തിന് സർക്കാർ ആശുപത്രികളിൽ വരെ ഈ വിഷപ്പൂവിനെ താലോലിച്ച് വളർത്തുന്നുണ്ട്.